മണിക്കൂടാരം അതൊരു കിലുക്കാമ്പെട്ടി തന്നെയായിരുന്നു മണിച്ചേട്ടൻ്റെ വീട്. ആ മണിച്ചേട്ടൻ്റെ വീടിന് നല്ലൊരു പേര് തന്നെ, മണിക്കൂടാരം. പണ്ടൊക്കെ ഈ വീടിനടുത്ത് ചെല്ലുമ്പോൾ തന്നെ എന്തൊരു തേജസ്സായിരുന്നു. പാവപ്പെട്ടവർക്ക് സത്യത്തിൽ ആ വീടൊരു ആശ്രയമായിരുന്നു എന്ന് വേണം കരുതാൻ. കലാഭവൻ മണി പറയുമായിരുന്നു, എൻ്റെ കൺവെട്ടത്ത് ആരും വിശ വയറ് വിശന്ന് കിടക്കില്ല. കാണാതെ പലരും കിടക്കുന്നുണ്ടാവും പല സ്ഥലങ്ങളിലും. പക്ഷേ വിശക്കുന്നവരായാലും ഞാൻ കഴിക്കുന്നതിൻ്റെ ഒരു പങ്ക് ഞാൻ അവർക്ക് കൊടുത്തിരിക്കുമെന്ന്. അത് സത്യമായിരുന്നു. അതിന് തെളിവാണല്ലോ മണിയെ കാത്ത്, മണി വരുന്നതും കാത്ത് അനേകരാ വീടിന് മുന്നിൽ നിറ കണ്ണുകളോടെ കാത്തുനിന്നത്. ഇന്നും ആ മണിനാദം ഇല്ലെന്നത് വിശ്വസിക്കാൻ പലർക്കും ആവുന്നില്ല. ഈ ഞാൻ പോലും എത്രയോ തവണ കലാഭവൻ മണിയെ ഒന്ന് കാണാൻ ആഗ്രഹിച്ചിരുന്നു. നാളെയാവട്ടെ നാളെയാവട്ടെ എന്ന് പറഞ്ഞ് ദിവസങ്ങൾ കടന്നുപോയി. ആ നടുക്കുന്ന വാർത്ത അറിഞ്ഞപ്പോഴും വിളിക്കാത്ത ദൈവങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാം നിലച്ചു പോയില്ലേ. ആ സ്ഥാനത്ത് കലാഭവനിൽ ഒരുപാട് കലാകാരന്മാർ ഉണ്ടായിട്ടുണ്ട്, മണി വരുന്നതിന് മുമ്പും ശേഷവും. എന്നാൽ കലാഭവൻ മണി വന്നതിന് ശേഷമാണ് കലാഭവൻ എന്നൊരു സ്ഥാപനം ഉണ്ടെന്നും അവിടെ ധാരാളം കലാകാരന്മാരെ വളർത്തിയെടുക്കാറുണ്ടെന്നും സാധാരണക്കാർ കൂടുതൽ മനസ്സിലാക്കുന്നത്. സത്യത്തിൽ ഇത്രയും നല്ലൊരു കലാകാരൻ ഇനി ഈ കേരളത്തിൽ ഉണ്ടാവുകയില്ല എന്നത് ഒരു സത്യമായ കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് കലാഭവൻ മണിയുടെ വീടിൻ്റെ പരിസരത്തു കൂടി പോയിരുന്നു. അവർക്ക് എന്തു പറയണമെന്ന് പോലും അറിയാത്ത അവസ്ഥയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഒച്ചയോ ബഹളമോ ഒന്നുമില്ലാത്ത അനാഥമായി പോയ ഒരു ഭവനം. ആ മനുഷ്യൻ്റെ വിയർപ്പിൻ്റെ ഫലമാണ് ഈ കാണുന്നതെല്ലാം. അദ്ദേഹത്തിൻ്റെ വാഹനങ്ങൾ കണ്ടാൽ ഏതൊരു വ്യക്തിയുടെയും കണ്ണ് നനയാതിരിക്കില്ല. കഷ്ടപ്പെട്ടുണ്ടാക്കിയ വാഹനങ്ങൾ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ മണ്ണും ചെളിയും പൊടിയും നിറഞ്ഞ് മാറാല കെട്ടി ഉപേക്ഷിച്ച അവസ്ഥ. ആഗ്രഹിച്ച നമ്പർ തന്നെ വാഹനത്തിന് സ്വന്തമാക്കിയ മണിച്ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് സഹിക്കാനാവുന്നതിലും അപ്പുറമാണിതൊക്കെ. നമുക്ക് പോലും കാണുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. പൊന്നുപോലെ കാത്തു സൂക്ഷിച്ച വാഹനങ്ങളാണിതൊക്കെ. അതിൻ്റെ അവസ്ഥ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. അതുപോലെ തന്നെ മണിച്ചേട്ടൻ്റെ ചില പാട്ടുകൾ നേരത്തെ കുറിച്ച് വെച്ചതുപോലെ അതിലെ ഒരു പാട്ടാണ് മേലെ പടിഞ്ഞാറ് സൂര്യൻ താഴെ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് ആ മനുഷ്യനൊന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്തവരാരെങ്കിലുമുണ്ടോ?
കോടിക്കണക്കിന് കാശുണ്ടാക്കി കുറേ പാവങ്ങൾക്കും ഉറ്റവർക്കും കൊടുത്തു. അതുകൊണ്ട് കൂടിയാണ് മണിയെ ഓർക്കുമ്പോൾ കണ്ണു നിറയുന്നതും. കഷ്ടപ്പാടും ദാരിദ്ര്യവും നിറഞ്ഞ കലാഭവൻ മണിയുടെ ആ ശബ്ദത്തിന് പൊൻതിളക്കമായിരുന്നു. ആ ശബ്ദം കേൾക്കുമ്പോൾ കൈയടിക്കാത്തവർ നന്നേ കുറവായിരിക്കും. തമിഴിലും മലയാളത്തിലും ഒരുപോലെ തിളങ്ങി നിന്ന കലാകാരൻ. ചുരുക്കം കലാകാരന്മാർക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ആണിതൊക്കെ. കറ കളഞ്ഞ ഒരു വ്യക്തിയാണ് കലാഭവൻ മണി. നല്ലൊരു മനസ്സിനുടമ നമ്മുടെ മണിച്ചേട്ടൻ. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ചിലർ തേജോവധം ചെയ്യാൻ കച്ചകെട്ടിയിരുന്നു. എങ്കിലും മണി പതറാതെ മുന്നോട്ട് പോവുകയായിരുന്നു. കലാഭവൻ മണിയെന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് വേണ്ടിയല്ല അദ്ദേഹം ശരിക്കും കഷ്ടപ്പെട്ടത്. നാടിനും നാട്ടുകാർക്കും വീടിനും വീട്ടുകാർക്കും. ഒരിക്കൽ ദിലീപ് പോലും പറഞ്ഞിട്ടുണ്ട്, എത്രയോ സുഹൃത്തുക്കൾ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒരു കുറവ്, ആ ഒരു ഫീൽ ചെയ്യുന്നത് അത് കലാഭവൻ മണിയെയാണ്. അതിനൊരു മറുവാക്കില്ല. അത് നികത്താനാവാത്ത ഒരു കുറവ് തന്നെയാണ്.
അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. അതെ, ഈ മലയാളക്കരയ്ക്ക് ഒരിക്കലും തിരികെ കിട്ടില്ല അതുപോലൊരു കലാകാരനെ. കാലം എത്ര കഴിഞ്ഞാലും മറക്കുകയില്ല നാമുള്ള കാലമൊക്കെയും.
ഇപ്പോഴാകട്ടെ പുതിയ വാർത്തകളാണ് കലാഭവൻ മണിയെക്കുറിച്ച് പരക്കുന്നത്. കാരണം കലാഭവൻ മണിയുടെ പ്രതിമയിൽ നിന്ന് രക്തക്കളർ ഒഴുകുന്നു എന്നായിരുന്നു പ്രചരണം. ചാലക്കുടി ചേനത്തുനാട്ടിൽ സ്ഥാപിച്ച കലാഭവൻ മണിയുടെ പ്രതിമയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സംഭവം നടന്നത്. ഇതറിഞ്ഞ ആളുകൾ അങ്ങോട്ടേക്ക് പായുകയായിരുന്നു. ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കാനും ഇവിടെ കുറേയധികം ആളുകൾ ഇപ്പോഴുമുണ്ടെന്നതിനുള്ള സൂചനയാണ് ഈ കാണുന്നതൊക്കെ. എന്തൊക്കെ ഇവിടെ സംഭവിച്ചാലും തേച്ചാലും മായ്ച്ചാലും മാറാത്ത ജീവചരിത്രമാണ് ഓരോ മലയാളികളുടെയും മനസ്സിൽ മണിച്ചേട്ടൻ എന്നും എപ്പോഴും നിലനിൽക്കുന്നത്. ചാലക്കുടി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിവരിക നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല.